ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് മെയിൻ ഹൈവേയിൽ നിന്ന് 25 മീറ്റർ ഉള്ളിലായിട്ട് ടാർ റോഡ് ഫ്രണ്ടേജ്. ഇതും ഒരു മെയിൻ റോഡ് തന്നെയാണ്, ഹൈവേ അല്ലെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, നല്ല അടിപൊളി ഒരു വീടാണ്. 9 സെന്റ് സ്ഥലത്ത് 2500 square feet വീട്. ഇതിൻ്റെ ഇന്റീരിയലൊക്കെ ഒന്ന് കാണണം കേട്ടോ, അടിപൊളി ഇന്റീരിയലാണ്. നല്ല വിശാലമായ മുറിയും കാര്യങ്ങളൊക്കെയാണ്. 4 അറ്റാച്ച്ഡ് ബെഡ്റൂം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റാണ് കേട്ടോ, ആരും ഇത് തള്ളിക്കളയരുത്. മുറ്റത്ത് തന്നെ വറ്റാത്തൊരു കിണറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കിണറാണ്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. സിറ്റ് ഔട്ടിൻ്റെ വാളൊക്കെ വുഡ് പാനലൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ. ഇത് പുതിയ വീടാണ്, പുതുപുത്തൻ വീടാണ്. ഇത് ഫുൾ ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വീട് സെയിൽ ചെയ്യണത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ നമ്മൾ 250ഓളം വീടുകളുടെ വിൽക്കാനുള്ള വീടുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾ വീട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചിലവുകളോ ഇല്ല. വീടിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് ബൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കട്ടക്ക് കൂടിക്കോ. നിങ്ങളുടെ അടുത്തുള്ള വീടുകൾ നമ്മൾ എപ്പോഴാണ് ചെയ്യണമെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടുകൾ നിങ്ങളുടെ ബഡ്ജറ്റിന് ഒത്തുവരെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ മറ്റ് ചിലവുകളൊന്നും ഇല്ലാണ്ട്. അങ്ങനെ ബെഡ്റൂമൊക്കെ ഉണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ മുകളിൽ. പിന്നെ കബോർഡും കാര്യങ്ങളും നല്ല അലമാരിയാണ് സെറ്റ് ചെയ്തേക്കണം. ഇപ്പൊ താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കണ്ടത്. നമ്മുടെ ഡൈനിങ് ഹാളൊക്കെ ഉണ്ടല്ലേ, നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ലിവിങ് ഏരിയ നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് വീടാണ്. എന്ന് വെച്ച് ഇവര് വലിയ വിലയൊന്നും ചോദിക്കണില്ല കേട്ടോ. ഇത്രയും സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിലും അധികം വില ഒന്നും ഇവർ ചോദിക്കണില്ല. കാരണം ഈ ഒരു വീടിന് ഇത് 2500 square feet വീട് 9 സെന്റ് സ്ഥലവും ഹൈവേ സൈഡിൽ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഒരു വില ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ interior നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഒരു വലിയ കബോർഡും സെറ്റ് ചെയ്തിട്ടുണ്ട് മരത്തിൻ്റെ തന്നെ. ഉണ്ട്, നല്ല തടിയും കാര്യങ്ങളൊക്കെയാണ് ഇതിന് ഉപയോഗിച്ചേക്കണത്. ഇനി ഇതിൻ്റെ ഒരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാത്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്.
നല്ല വൈറ്റ് കോമ്പിനേഷനാണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് സെറ്റ് ചെയ്തേക്കണത്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാളിലെ വാഷ് ബേസിൻ കൗണ്ടർ. ഇതും അത്യാവശ്യം നല്ല ക്യൂട്ടാണ്. ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ഇടാൻ മറന്നു പോയതാണ്. ഇതാണ് നിങ്ങളുടെ കിച്ചൺ. കണ്ടോ, നല്ല അടിപൊളി ഒരു കിച്ചൺ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള സൂപ്പർ ഒരു കിച്ചണാണ് ഈ വീടിനുള്ളത്. കണ്ടോ, നല്ല സൂപ്പർ കിച്ചൺ തന്നെ, നല്ല സൗകര്യമുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. ഇനി ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു സെക്കൻഡ് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ് ഇതും കൊടുത്തേക്കണം. ഇതിനും അതുപോലെ തന്നെ കബോർഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം പുതുപുത്തൻ സെറ്റപ്പാണ്. തൊട്ടടുത്തായിട്ട് നമുക്ക് തീ കത്തിക്കാനുള്ള ഒരു അടപ്പ് അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കിച്ചണിൽ നിന്ന് പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാലുള്ള ഭാഗം കണ്ട ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കണത്. ഇനി വീടിന്റെ മുകളിലോട്ട് ചെന്നാലോ മുകൾ ഭാഗവും നല്ല അടിപൊളിയാണ്. കണ്ടോ, സ്റ്റെയർ കേസൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. ഹാൻഡ് റെയിലൊക്കെ വുഡാണ് സെറ്റ് ചെയ്തേക്കണത്. കാരണം എല്ലാം ഒരു പ്രീമിയം സെറ്റപ്പിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണത്. കാരണം മറ്റേ ഹാൻഡ് റെയിലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലും കാര്യങ്ങളൊന്നും അല്ല, എല്ലാം തടിയിലാണ് ചെയ്തേക്കണത്. അതേ കൂട്ട് നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു വീടാണ്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് കിടന്നാടൊക്കെ ചെയ്യാം. ഇതാണ് മുകളിലത്തെ ഹാള്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ബെഡ്റൂമൊക്കെ ഒന്ന് കാണാം. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇനി ഇതിന് ഒരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിനും കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. എല്ലാം തടിയാണ്ടാ, അല്ലാതെ MDFും കാര്യങ്ങളൊന്നും അല്ല, തടിയിൽ തന്നെയാണ് ചെയ്തേക്കണത്. ഇവിടെയും ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ അകത്ത് സ്പേസ് നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയാണ് പുറത്ത് ചെയ്തേക്കണത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് ഡ്രസ്സിങ് ഏരിയ എന്തെങ്കിലും ആക്കണമെങ്കിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. എന്തായാലും അവിടെ ഒരു ടേബിളിൻ്റെ ആവശ്യം മസ്റ്റായിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതാണ് ബാൽക്കണി. ഇവിടുന്ന് പുറത്തോട്ട് നല്ലൊരു വ്യൂ ആണ്. നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ കാണാം. ആ ബിൽഡിങ്ങിൻ്റെ തൊട്ട് താഴത്തേക്ക് കൂടിയാണ് ഹൈവേ പോണത്. പിന്നെ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടും റോഡ് തന്നെയാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം മുകളിലത്തെ നിലയില. പിന്നെ ഇതിനും നല്ല അടിപൊളി സ്റ്റോറേജ് സ്പേസുള്ള കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലും കൊടുത്തിട്ടുണ്ട് ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ്. ചെറുതെന്ന് പറയാൻ പറ്റില്ല, നല്ല വലിപ്പമുള്ള സ്റ്റോറേജ് സ്പേസ് തന്നെ കൊടുത്തേക്കണം. പിന്നെ ഇവിടെയും ശരിക്കും സാധാരണ വീട്ടിലൊക്കെ ഒരു ഏരിയ ഡ്രസ്സിങ് ഏരിയ ആയിട്ടാണ് വന്നത്. ഇവിടെ പക്ഷേ ഒരു വാഷ് കൗണ്ടറാണ് കൊടുത്തേക്കണം. കാരണം ഒരു വാഷ് കൗണ്ടർ ബാത്റൂമിൻ്റെ അകത്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും സ്പേസ് കുറയുമെന്നുള്ള ഒരു ഇതിലാണ് പുറത്ത് കൊടുത്തേക്കണം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും വേറെ എന്തെങ്കിലുമായിട്ട് സെറ്റ് ചെയ്യണമെങ്കിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നൊരു കാര്യങ്ങളാണ്.
അത്യാവശ്യം നല്ല സെറ്റപ്പുള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീട് ഇഷ്ടമായാൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഈ വീട് സ്ഥിതി ചെയ്യണത് തിരുവല്ല പുല്ലാടാണ്. തിരുവല്ലയിൽ നിന്ന് 8 കിലോമീറ്റർ മാറി പുല്ലാട് ജംഗ്ഷനിലടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അത് പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട തിരുവല്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.